ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു ചെറുപയർ തോരനാട്ടോ. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ ഞാൻ താണ്ട് ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിർത്തെടുത്ത പയർ നല്ലതുപോലെ കഴുകിയ ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അര സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് വേവാൻ വെക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കുതിർത്തെടുത്ത പയറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേവ് നമുക്ക് കറക്റ്റ് അനുസരിച്ച് നമുക്ക് ആ വെള്ളം കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒന്ന് വെള്ളം തുറന്ന് വെച്ച് പറ്റിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഊറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ ശകലം വെള്ളമുണ്ട്. ഒന്നെങ്കിൽ ഞാൻ വെള്ളം തുറന്ന് വെച്ച് നമുക്ക് പറ്റിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഊറ്റിക്കളയാം. നല്ല ടേസ്റ്റായിട്ട് നമുക്കിങ്ങനെ പയർ തോരൻ വെക്കാം കേട്ടോ. നമ്മൾ സാധാരണ പുട്ടിൻ്റെ കൂടെ ചെറുപയർ കറി വെക്കാറുണ്ട്, അല്ലാതെ നമ്മൾ ചെറുപയർ ഉലർത്തിയെടുക്കാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ തന്നെ വെള്ളമെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്, കുറച്ച് ഊറ്റി കളഞ്ഞു കേട്ടോ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ വെച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം രണ്ട് ഉണക്കമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുത്ത ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് നമുക്ക് പയറിൽ കുറവാണെങ്കിൽ ശകലം ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ. അല്ലാതെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാമേ. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. തേങ്ങയില്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് പയറുതോരൻ വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാട്ടോ ഇങ്ങനെ ചെറുപയറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി നമുക്കെടുക്കാം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം അതിലേക്ക്
ഒരു കാൽ ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ എരിയുള്ള മുളക് പൊടി ചേർക്കാം. പുട്ടിനൊക്കെ എരി ഇല്ലാതിരിക്കുന്ന കേട്ടോ നല്ലത്.
ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, കരിഞ്ഞു പോകാതെ. നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം എല്ലാം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണേ. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയറും ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇനി മിക്സ് ചെയ്തെടുക്കാം.
ചെറുപയർ അധികം കുഴഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇത് ശക്കലം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നല്ലതുപോലെ ആവി കയറിയ ശേഷം നമുക്കൊന്ന് ഇളക്കി വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ്റിച്ച് തോർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.